നമസ്കാരം. വീട്ടമ്മ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ muttil maram muri കേസ് അന്വേഷിക്കുന്നതിൻ്റെ വിരോധത്തിൻ്റെ ഭാഗമായുള്ള ഗൂഢാലോചനയാണെന്ന് ഡിവൈഎസ്പി വി വി benny പറഞ്ഞു. ഗൂഢാലോചന അന്വേഷിക്കാൻ പരാതി നൽകും, മാനനഷ്ട കേസും നൽകും. Muttil maram muri കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്നെ വേട്ടയാടുകയാണെന്നും വീട്ടമ്മയുടെ പരാതിയിൽ കഴമ്പില്ലെന്നും ബെന്നി പറയുന്നു. ആരോപണങ്ങൾ പൂർണ്ണമായി തെറ്റാണ്. തിരൂർ ഡിവൈഎസ്പി ആയിരുന്നപ്പോൾ പൊന്നാനി SHOയ്ക്കെതിരായ സ്ത്രീയുടെ പരാതി അന്വേഷിക്കാൻ അന്നത്തെ മലപ്പുറം SP Sujith Das നിർദ്ദേശം നൽകിയിരുന്നു. പരാതി അന്വേഷിക്കാൻ ചെന്നപ്പോൾ ശല്യം ചെയ്തു എന്ന സ്ത്രീയുടെ പരാതിയാണ് അന്വേഷിച്ചത്. പരാതി അന്വേഷിച്ച് അത് വ്യാജമാണെന്ന് തെളിയുകയും SPക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നതായും ബെന്നി പറയുന്നു. ഇതിന് പുറമെ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ലെന്ന് SPക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് സ്ത്രീയുടെ പരാതി തള്ളിയതാണ്. പൊന്നാനി SHO വിനോദിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട് അന്നത്തെ തിരൂർ ഡിവൈഎസ്പി ബെന്നിയെ കണ്ടിരുന്നു എന്ന് സ്ത്രീ ആരോപിച്ചിരുന്നു. വിനോദും സുജിത് ദാസും ബലാത്സംഗം ചെയ്തു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ബെന്നിക്കെതിരെയും സ്ത്രീ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ വി വി benny രംഗത്ത് വരുന്നത്. 2021-ൽ സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി ആയിരുന്നപ്പോഴാണ് muttil maram muri കേസ് അന്വേഷിക്കുന്നത് എന്നും ബെന്നി പറയുന്നു. ഇപ്പോഴും muttil maram muri കേസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിലുള്ള വിരോധമാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിൽ. 100% താൻ നിരപരാധിയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. സ്ത്രീയുടെ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ആരോപണം ഉണ്ടായ സാഹചര്യം പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Muttil maram muri കേസ് അന്വേഷണത്തിൻ്റെ പേരിൽ പകപോക്കുകയാണ്, തന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുകയാണ്. Muttil maram muri അന്വേഷണത്തിൻ്റെ പേരിലുള്ള തേജോവധം നേരത്തെയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പരാതിക്കാരി ഭരണകക്ഷി MLA കണ്ടതിൽ പ്രതികരിക്കുന്നില്ല, പരാതിക്കാരിയെ ഓർക്കുന്നു പോലുമില്ല, ഓഫീസിൽ വന്നതും ഓർമ്മയില്ല. ഇപ്പോൾ ഉള്ളത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും ഇതിനെതിരെ എന്തെല്ലാം നടപടി സ്വീകരിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുമെന്നും വി വി benny മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം വീട്ടമ്മയുടെ ബലാത്സംഗ ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസും വ്യക്തമാക്കിയിരുന്നു. ആരോപണത്തിനെതിരെ കേസ് കൊടുക്കും. 2022-ൽ തൻ്റെ SP ഓഫീസിൽ സഹോദരനും കുട്ടിക്കും ഒപ്പമാണ് സ്ത്രീ എത്തിയത്. റിസപ്ഷൻ രജിസ്റ്ററിൽ വിശദാംശങ്ങൾ ഉണ്ട്. നിരന്തരമായി പോലീസിനെതിരെ കേസ് കൊടുക്കുന്ന സ്ത്രീയാണ് ഇപ്പോൾ ഇത്തരം ആരോപണവുമായി എത്തുന്നത് എന്നും സുജിത് ദാസ് പറഞ്ഞിരുന്നു. ഒരു SHOയ്ക്കെതിരെ നൽകിയ പരാതി സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഉപയോഗിച്ച് അന്വേഷിച്ചതാണ്. പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് അന്നേ അത് തള്ളി. പിന്നീട് ഈ പരാതിക്കാരിയെ കണ്ടിട്ടില്ല. കുടുംബം പോലും തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നും നിയമപരമായി നേരിടുമെന്നും സുജിത് ദാസ് പറഞ്ഞു. ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണ്. പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം പരാതി നൽകുന്ന സ്ത്രീയാണ്. വ്യക്തിപരമായി ലക്ഷ്യമിട്ട് ഔദ്യോഗിക ജീവിതവും വ്യക്തിജീവിതവും തകർക്കാനുള്ള ഗൂഢശ്രമമാണ് ഇതിന് പിന്നിൽ. ഒരു വ്യക്തിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്നും ക്രിമിനൽ സിവിൽ കേസുകളുമായി മുന്നോട്ട് പോകുമെന്നും സുജിത് ദാസ് പറഞ്ഞു. ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായാൽ ഒരു പരാതിയും ജില്ലാ പോലീസ് മേധാവിമാർക്ക് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഒരു തരത്തിലും വസ്തുതയില്ലാത്ത അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഇതെന്നും സുജിത് ദാസ് പറഞ്ഞു. അതേസമയം മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനെതിരെയും SHO ആയിരുന്ന വിനോദിനെതിരെയും ബലാത്സംഗ കേസാണ് വീട്ടമ്മ ആരോപിച്ചത്. ഇത് പോലീസ് തള്ളുകയാണ്. ആരോപണത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നും ആരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഗൂഢാലോചന അന്വേഷിക്കാൻ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം.